അപ്പോൾ ഞാനിന്നൊരു ഹോട്ടൽ രീതിയിലുള്ള കൊഞ്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക, പച്ചമുളക്, കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കൊഞ്ച് നല്ല റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങളിടാം. കറിവേപ്പിട്ടു. അയ്യോ, ഞാൻ ഓണാക്കാതെയാണ് അതെല്ലാം ഇട്ടത്. ഇതൊക്കെയാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ അമളി. ദേ ഒരു കൈ പ്രശ്നമായതുകൊണ്ട് ആ കൈ കൊണ്ടാണ് ഇതെല്ലാം വാരിയിടാൻ പറ്റാത്തത് കൊണ്ട് എല്ലാം കൂടെ തട്ടിയിട്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക ഇതെല്ലാം അതിലേക്കിട്ടു. അതിലേക്ക് ഉപ്പ് ഞാനിട്ടു. ഇനി അതെല്ലാം കൂടി ഞാനതൊന്ന് യോജിപ്പിക്കട്ടെ. നമുക്ക് ഒരു കൈക്കായാലും ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് തീ ഒന്ന് കുറയ്ക്കുകയും ചെയ്യാം. അതിൽ നിന്ന് രണ്ട് കൊഞ്ചെടുത്ത് എന്റെ കുട്ടൂസ് മോന് ചോറ് കൊണ്ടുപോകാൻ ഇതേ വറുക്കാൻ വെച്ചിരിക്കുന്നു. അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുട്ടൂസ് മോന് മീൻ പൊരിച്ചതില്ലാതെ ചോറ് കൊണ്ടുപോകണ കാര്യം വലിയ പാടാണ്. ഉമ്മമീനുണ്ടെങ്കിൽ എന്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടം.
തീ കുറച്ച് വയ്ക്കുക. മൂക്കട്ടെ ഇടണം. അപ്പോൾ ഇതും ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടിയിടാം. ഇരിക്കത്തില്ല. ഓരോന്നിട്ടിട്ട് ഇട്ടിട്ടിട്ട് കാണിക്കാം. ആദ്യം എന്തേ ഞാൻ കൊഞ്ചിൽ അരപ്പൊക്കെ ഇട്ടു എല്ലാം കാണിക്കാൻ ഈ കൈ വയ്യാതിരിക്കുമ്പം സ്റ്റാൻഡും കൂടെ ഇല്ലാതെ എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല. രണ്ട് കരണ്ടി പിന്നെ പിരിയ മുളകിൻ്റെ പൊടിയും ഒരു കരണ്ടി സാധാ മുളക് പൊടിയും അരക്കരണ്ടി മല്ലിപ്പൊടിയും കൂടിയാണ് ഇട്ടത്. ഇനി നമുക്ക് അതിൽ എന്നിട്ട് ഇപ്പം ഞാൻ കൊഞ്ച് കൂടി അതിലേക്കിട്ട് ഒന്ന് വരട്ടിയിട്ട് ഇനി ഞാനതിൽ ചേർക്കാൻ പോകുന്നത് ഈ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, മനുഷ്യന് കൈ വയ്യാതായാലുള്ള അവസ്ഥയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇനി അതിനാവശ്യമായ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കാണിക്കാം. ഞാൻ ഇവിടെ കൊഞ്ച് കറി എന്തരായെന്ന് നോക്കിയാലോ, വറ്റുന്നുണ്ട് കേട്ടോ, നല്ലപോലെ വറ്റി. തീയൊക്കെ കുറയ്ക്കാം. വറ്റിപ്പോയാൽ നല്ല സ്വയമ്പൻ പരുവം നല്ല ഇതായി കൂട്ടി. കണ്ടോ, ഇതാണ് സൂപ്പർ കേട്ടോ, സൂപ്പർ സൂപ്പർ.
ഈ വെട്ടത്തിൻ്റെ ഒരു ഇതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാൻ ഇത്തിരി ഒരു പ്രയാസമായിരിക്കും അല്ലേ? ഈ നമ്മുടെ കൊഞ്ച് ഫ്രൈ കണ്ടോ? തിന്നുന്നെങ്കിൽ കൊഞ്ച് ഫ്രൈ തന്നെ തിന്നണം. ഇതെനിക്ക് ടേസ്റ്റ് നോക്കാനേ ഉള്ളെന്നാണ് തോന്നുന്നത്. എൻ്റെ കുട്ടൂസ് പോയി എന്നെ ഓട്ടിക്കും. അപ്പം കണ്ടല്ലോ ഇന്നത്തെ എൻ്റെ കൊഞ്ച് തീയൽ കണ്ടല്ലോ, സൂപ്പറാണ്. ഇതാണ് ഹോട്ടലിൽ വയ്ക്കുന്ന കൊഞ്ച് തീയൽ. ചിലർ ശകലം തേങ്ങാപ്പാൽ ചേർക്കും, ചിലർ ചേർക്കില്ല, ആ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഞാനിന്ന് ഇതിലൊരു ശകലം തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കടും ചുവപ്പ് കളർ കൂടെ അതിനകത്തൊക്കെ. പക്ഷേ ഹോട്ടലിൽ അത് ചേർക്കില്ല. നമുക്ക് ഇപ്പം എരിവ് അത്രയും ഇത് വേണ്ടാത്തത് കൊണ്ട് ഞാനൊരു ശകലം ചേർത്തു. വേണ്ടാത്തവരത് ചേർക്കണ്ട. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്തു. നമ്മുടെ കൊഞ്ച് തീയലിൻ്റെ വീഡിയോ എൻ്റെ കൈയുടെ പ്രശ്നം കൊണ്ടാണ് പിടിക്കാനുള്ള അത് ഇല്ലാമായിപ്പോയി. അപ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണും. ആദ്യമേ തന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എൻ്റെ കൊഞ്ച് തീയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.